യേശുവെ നന്ദി, യേശുവെ സ്തുതി. ആദ്യമേ തന്നെ ഈ പുണ്യഭൂമിയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുവദിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സംഗീത, ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ പതിനേഴ് വർഷമായിട്ട് ഹസ്ബൻഡും മക്കളായിട്ട് ബഹ്റിനിലായിരുന്നു. ഞാൻ പ്രൊഫഷണലി ഒരു നേഴ്സാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ഒരു വർഷം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ എല്ലാ നഴ്സുമാരെ പോലെ തന്നെ യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകാനായിട്ട് ഒ ഇ ടി പ്രിപ്പയർ ചെയ്യായിരുന്നു. അത് കാരണമാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നാല് വട്ടം ഒ ഇ ടി എഴുതി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. റീഡിങ് എല്ലാ പ്രാവശ്യവും പോവായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്ന് പിന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നീട് മൂന്ന് പ്രാവശ്യം ഞാൻ എഴുതി. അങ്ങനെ ഏഴാമത്തെ തവണ യു കെ സ്കോർ നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ മൂന്ന് പ്രാവശ്യം റീഡിങ് സെപ്പറേറ്റ് എഴുതി ന്യൂസിലാൻഡിന് പോകാനായിട്ട് നോക്കി. അതിലും റീഡിങ്ങിന് എനിക്ക് സ്കോർ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. പിന്നീട് യു കെ സ്കോർ കിട്ടി കഴിഞ്ഞ് പിന്നെ എൻ്റെ പ്രോസസ്സിങ് ഡിലേ ആയിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യം ഡിലേ വരുമ്പോൾ ഞാൻ കൃപാസന പത്രവും പൊതിച്ചോറായിട്ട് തൃശ്ശൂർ ടൗണിൽ പോകുമായിരുന്നു. അവിടെ പോയി വസ്ത്രങ്ങൾ വിതരണം ചെയ്യും, പൊതിച്ചോറ് കൊടുക്കും, പത്രം കൊടുക്കും. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേനും ആ പേപ്പറുകൾ റെഡിയായി കിട്ടുമായിരുന്നു. അത് പിന്നെ അങ്ങനെ എനിക്കൊരു ശീലമായി. പിന്നെ ഞാൻ സി ബി ടിക്ക് പ്രിപ്പയർ ചെയ്ത് ചെയ്തു. അങ്ങനെ ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്തെല്ലാം രാവിലെ ഞാൻ ഭക്ഷണം കഴിക്കും, ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം ഞാൻ പൊതിഞ്ഞ് കൊണ്ടുപോയി അവിടെയുള്ള പാവങ്ങൾക്കൊക്കെ കൊടുക്കുമായിരുന്നു. സി ബി ടി എക്സാം വന്നു. മാതാവിൻ്റെ കാശുരൂപം വെച്ചാണ് ഞാൻ സി ബി ടി എക്സാം എഴുതിയത്. ഓരോ പ്രാവശ്യം ഓരോ എക്സാം ഓരോ ക്വസ്റ്റ്യൻ്റെ അടുത്ത് മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചാണ് എക്സാം എഴുതിയത്. സി ബി ടി എക്സാമിൻ്റെ റിസൾട്ട് അപ്പം തന്നെ ഔട്ടാവും. ഞാൻ പുറത്ത് വന്നു. അവർ പറഞ്ഞു രണ്ട് പാർട്ടും പാസ്സായി. ഞാൻ മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞു. പിന്നീട് വീട്ടിൽ വന്നപ്പോൾ എനിക്കൊത്തിരി കോള് വന്നു, യു കെയിലേക്കുള്ള പ്രോസസ്സിങ് ഒത്തിരി ഡിലേ ആണ്, ഇപ്പോൾ ഒന്നും ഇൻ്റർവ്യൂസ് ഇല്ലയെന്ന്. പിന്നെ ഉടമ്പടിയും ഉപവാസവും കുമ്പസാരവും കുർബാനയ്ക്കൊക്കെ പോയി ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് എൻ എച്ച് എസിലേക്ക് ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അതിൽ സെലക്ഷനായി. പിന്നീടും പ്രോസസ്സിങ് എല്ലാം ഡിലേ ആയിരുന്നു. ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമാണ് ഓരോ പേപ്പറും പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ആയത്. പിന്നെ ഞാനൊരു പതിനഞ്ച് ദിവസം ഉപവാസം കണ്ടിന്യൂസ് എടുത്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ പെട്ടെന്ന് തന്നെ ടിക്കറ്റ്, എനിക്ക് വിസ വന്നിട്ടില്ല. ജസ്റ്റ് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കും, അപ്പോൾ എനിക്ക് സാക്ഷി പറയാൻ പറ്റില്ല, വിസ വന്നിട്ടില്ല, പിന്നെ ടിക്കറ്റ് വന്നിട്ടില്ല. എന്നിട്ട് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്. തിരിച്ച് ഞാൻ വീട്ടിൽ വന്ന് ഒരു ഫൈവ് ഓ ക്ലോക്ക് ആയപ്പോൾ എനിക്ക് ടിക്കറ്റ് വന്നു.
ആ ടിക്കറ്റിലെ ഡേറ്റ് ഞാൻ രണ്ട് മാസം മുൻപ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ട്വൻറ്റി സിക്സ്ത് എന്നുള്ള ഡേറ്റ് എഴുതി കാണിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് മിനിഞ്ഞാന്ന് എനിക്ക് ടിക്കറ്റ് വന്നപ്പോൾ ആ സെയിം ഡേറ്റ് ട്വൻറ്റി സിക്സ്ത്താണ് എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ ഞാൻ നെക്സ്റ്റ് മന്ത് ട്വൻറ്റി സിക്സ്തിന് യു കെയിലേക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി സാക്ഷ്യം. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ സ്ഥിരമായിട്ട് നേർച്ച വസ്തുക്കൾ യൂസ് ചെയ്യും. പിന്നെ എൻ്റെ മക്കൾക്കും സ്ഥിരമായിട്ട് ഞാൻ രാവിലത്തെ പ്രെയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കും, ഉപ്പ് കൊടുക്കും. അവർക്ക് എന്തെങ്കിലും അസുഖം വന്നാലും ഞാൻ ഇതെല്ലാം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഈവൻ പനി വന്നാൽ പോലും വൺ ഡേ കൊണ്ട് അതെല്ലാം പെട്ടെന്ന് തന്നെ മാതാവ് മാറ്റിത്തരും. പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ത് നടക്കാതെ വന്നാലും ഒരു സെവൻ ടൈംസ് ഞാൻ ചൊല്ലും. അത് കഴിയുമ്പോൾ കാണാതെ പോയ സാധനമാണെങ്കിലും അസുഖമാണെങ്കിലും എല്ലാം എനിക്ക് നടന്നു കിട്ടാറുണ്ട്. പിന്നെ എൻ്റെ മോൾക്ക്, എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്താൾ പ്ലസ് ടു ആയി, പഠിക്കാൻ ഇത്തിരി പുറകോട്ടായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പോൾ പഠിക്കാനും ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഒരു ഉണർവുണ്ട്, പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കും. പിന്നെ രണ്ടാമത്തെ മകൾക്ക് ഒരു ഐബ്രോ അലോപേഷ്യ ഉണ്ടായിരുന്നു. ഒരു ഫോർ മന്തായുള്ളൂ തുടങ്ങിയിട്ട്. പിന്നെ ഞങ്ങൾ ഒത്തിരി ഫുൾ ഐബ്രോസ് പോയി. പിന്നെ ഞങ്ങളത് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അലോപേഷ്യ അത് സ്പ്രെഡ് ആവും, ചിലപ്പോൾ ഹെയർ ലോസ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അന്ന് മുതൽ ഐബ്രോസിൽ ഉടമ്പടി തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഈ മാസം, കഴിഞ്ഞ മാസം ഈ മാസമായിട്ട് ഫുള്ളായിട്ട് ഐബ്രോസ് വന്നു. ഇപ്പോൾ ഒരു നോർമൽ ഐബ്രോസ് ആയിട്ടിരിക്കുന്നു. പിന്നെ സ്പ്രെഡൊന്നും ആയില്ല. അങ്ങനെ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉപയോഗിച്ചതുകൊണ്ട് വലിയൊരു രോഗസൗഖ്യം ലഭിച്ചു. പിന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞങ്ങൾ കുറച്ച് പേര് ഉടമ്പടി എടുത്ത ചേച്ചിമാരെല്ലാവരും കൂടെ ഞങ്ങൾ വീക്കിലി വൺസ് തൃശ്ശൂർ ടൗണിൽ പോയിട്ട് പൊതിച്ചോറ് കൊടുക്കും, പിന്നെ വസ്ത്രങ്ങൾ കൊടുക്കും, കൃപാസന പത്രം കൊടുക്കും. അങ്ങനെ ഇപ്പം ഞങ്ങൾ വീക്കിലി എല്ലാ ആഴ്ചയും ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഞങ്ങളുടെ അടുത്തുള്ള ഒന്ന് രണ്ട് പേർക്ക് സ്ഥിരമായിട്ട് രാത്രി ഫുഡ് കൊടുക്കാൻ തുടങ്ങി. അവർക്ക് കൊടുത്തില്ലെങ്കിൽ അവർ വീട്ടിൽ വന്ന് വാങ്ങിച്ച് കഴിക്കും. അതുപോലെ പത്രം എവിടെ ഏത് പള്ളിയിൽ പോയിട്ട് പത്രം ഇരിക്കുന്ന കണ്ടാലും അതെല്ലാം എടുത്ത് മാതാവിന് സാക്ഷ്യം വഹിക്കാനായിട്ട് ഇപ്പോൾ സാധിച്ചു. അതുപോലെ ആത്മീയ കാര്യങ്ങളിലാണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, പക്ഷെ ഒത്തിരി പ്രാർത്ഥിക്കില്ല. ഇപ്പോൾ പുലർച്ചെ മൂന്ന് മണിക്കൊക്കെ എണീറ്റ് കൊന്ത ചൊല്ലാനും പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങി. അതുപോലെ ബൈബിൾ വായനയിലും ഒത്തിരി വ്യത്യാസം വന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒത്തിരി നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്നേഹം നിറഞ്ഞവരെ, സംഗീത റെജി എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്.
നമ്മൾ കേട്ടു, ഏഴ് പ്രാവശ്യം O E T exam attend ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ സഹോദരിക്ക് ഒ ഇ ടി ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമുക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്, ഈ സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുവെന്ന് ഈ സഹോദരി പറയുന്നുണ്ട്. ഉടമ്പടിയിൽ ഒത്തിരിയേറെ വ്യക്തികൾ പറയുന്നതാണ് not by merit but by grace. എൻ്റെ കഴിവുകൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ നടന്നത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചത് ദൈവികമായിട്ടുള്ള കൃപ എന്നിൽ വന്ന് നിറഞ്ഞതുകൊണ്ടാണ് എന്ന് ഒത്തിരിയേറെ സഹോദരങ്ങൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്താറുള്ളതാണ്. എങ്ങനെയാണ് ഈ കൃപ, ദൈവികമായിട്ടുള്ള കൃപ നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ യോഗ്യരാകുന്നതെന്ന് ചോദിച്ചാൽ, അത് കർത്താവായ ദൈവത്തിനെ മഹത്വപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കൃപ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ യോഗ്യരാകുന്നത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ഈ ദൈവികമായിട്ടുള്ള കൃപ അനന്തമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഈ വലിയ വിശ്വാസ പ്രഖ്യാപനമാണ് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ നടത്തേണ്ടത്. അങ്ങനെ പരിശുദ്ധ അമ്മയിലൂടെ ദൈവമായ കർത്താവിലുള്ള വിശ്വാസം നമ്മൾ ഏറ്റുപറയുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.